ഓച്ചിറ പായിക്കുഴി കാളകെട്ട് സമിതിയുടെ നന്ദികേശന്റെ ശിരസുറപ്പിക്കൽ ചടങ്ങ് നടത്തി. അഘോരഭൈരവൻ നന്ദികേശന്റെ ശിരസുറപ്പിക്കൽ ചടങ്ങാണ് നടന്നത്. 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് നന്ദികേശനെ നിർമ്മിക്കുന്നത്.
ഓച്ചിറ പായിക്കുഴി അഘോരഭൈരവൻ കാളകെട്ട് സമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന നന്ദികേശന്റെ ശിരസുറപ്പിക്കൽ ചടങ്ങുകളാണ് നടത്തിയത്. ശിരസുറപ്പിക്കൽ ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് നന്ദികേശനെ നിർമ്മിക്കുന്നത്. നന്ദികേശന് മുന്നിൽ വിവിധ കലാപരിപാടികളും നടന്നു വരുന്നു. സെപ്റ്റംബർ 30-ന് നാമാർച്ചന ഘോഷം, ഒക്ടോബർ 1-ന് കരോക്കെ ഗാനമേള, ഒക്ടോബർ 2-ന് കഥാപ്രസംഗം എന്നിവ നടക്കും.
ഓച്ചിറ രാഗം ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞ 3 വർഷത്തോളമായി അഘോര ഭൈരവൻ എന്ന നാമത്തിൽ രണ്ട് നന്ദികേശന്മാരെ നമ്മൾ ഓച്ചിറയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾ ആരംഭിച്ച ഒരു പരിപാടിയാണ്. അവരാണ് എന്റെ പിന്നിൽ നിൽക്കുന്നത് മൊത്തം. ഇവർക്കെല്ലാം പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടിന്റെ നന്മയും ഈ നാടിന്റെ മതപരമായ ഒരു ഏകോപനവും എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ദിവസവും നടക്കുന്ന, അതിരാവിലെ തന്നെ നടക്കുന്ന കഞ്ഞിസദ്യ, അത് ഒട്ടനവധി ഭക്തരാണ് വരുന്നത്, അത് കുടിക്കുന്നത്. പിന്നെ ഈ ദിവസവും വൈകിട്ട് കുട്ടികളുടെ കലാപരിപാടികൾ, മറ്റ് നാടൻ പാട്ടുകൾ, അതേപോലെ തന്നെ പ്രൊഫഷണൽ ടീമുകൾ അവതരിപ്പിക്കുന്ന പരിപാടികളെല്ലാം ഉണ്ട്. ഇന്ന് വൈകിട്ട് കൃത്യം 7 മണിക്ക് തന്നെ തിരുവനന്തപുരം ചെമ്പകത്തമ്മ ടീം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും അതിനോടൊപ്പം തെയ്യവും അങ്ങനെയുള്ള പരിപാടിയാണ് ഇന്ന് വൈകിട്ട് നടക്കുന്നത്.
അഘോരഭൈരവന്റെ നടയിൽ നിറപറ, ഗണപതി ഹോമം എന്നിവയും നടന്നു വരുന്നു. News bureau, Ochira.